സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ജീവിക്കുന്ന ഷമീമ ബീഗത്തെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ബ്രിട്ടന്റെ തീവ്രവാദ നയങ്ങളുടെ പുനരവലോകന റിപ്പോർട്ടിൽ ശുപാർശ. 2015-ൽ വെറും 15 വയസ്സുള്ളപ്പോൾ ഇസ്ലാമിക ലോകം കെട്ടിപ്പടുക്കുന്നതിനായി കിഴക്കൻ ലണ്ടനിലെ വീടുപേക്ഷിച്ച് സിറിയയിലേക്ക് കടന്നതാണ് ഈ ഐസിസ് വധു. എന്നാൽ 3 വർഷത്തെ പുനരവലോകനത്തിന് ശേഷം ബ്രിട്ടന്റെ Independent Commission on UK Counter Terrorism ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഇവരെയും സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിലുള്ള മറ്റ് ബ്രിട്ടീഷുകാരെയും നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരണമെന്നാണ്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന അൽ ഖ്വയ്ദ അംഗങ്ങളെ പാർപ്പിച്ച് കുപ്രസിദ്ധി നേടിയ ഗ്വാണ്ടനാമോ ബേ ജയിലിനെ അനുസ്മരിപ്പിക്കും വിധം ബ്രിട്ടന്റെ ഗ്വാണ്ടനാമോ എന്ന് പേര് ലഭിച്ച സിറിയൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ അവരുടെ ജീവിതം കനത്ത ഭീഷണിയിലാണെന്നാണ് കമ്മിറ്റി നിരീക്ഷിച്ചത്. കേസ് ചാർജ് ചെയ്യാതെയും വിചാരണയില്ലാതെയും ബീഗം ഇവിടെ തടവിൽ കഴിയുന്നതാണ് അങ്ങനെയൊരു പേര് ഇതിന് നേടിക്കൊടുത്തത്. മാത്രമല്ല, മനുഷ്യത്വഹീനവും വൃത്തികെട്ടതുമായ സമീപനമാണ് ഈ ക്യാമ്പുകളിൽ ഉള്ളതെന്നും അവർ വിലയിരുത്തുന്നു. മുൻ attorney general Dominic Grieve, Baroness Sayeeda Warsi, 16 global counter terrorism director Richard Barrett, മുൻ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് മേധാവി സർ പീറ്റർ ഫാഹി എന്നിവരടങ്ങിയ കമ്മിറ്റിയാണ് നിർദ്ദേശം സമർപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം 50-നും 70-നും ഇടയിൽ ബ്രിട്ടീഷുകാരാണ് സിറിയൻ ക്യാമ്പുകളിൽ ഇപ്പോഴുള്ളത്. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. 12 മുതൽ 30 വരെ കുട്ടികൾ ഉണ്ടാകാമെന്നും ഇവർ കണക്കുകൂട്ടുന്നു. ഐസിസിൽ ചേർന്നതിന് പിറകെ ബീഗത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കിയിരുന്നു. എന്നാൽ അത് തിരികെ ലഭിക്കുന്നതിനും ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനുമായി അവർ നിയമ പോരാട്ടം നടത്തിവരികയാണ്. ഷമീമ ബീഗത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കുന്ന നടപടിയെ ആദ്യം സർ കീർ സ്റ്റാർമർ എതിർത്തിരുന്നുവെങ്കിലും പിന്നീട് ദേശീയ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറഞ്ഞ് തന്റെ നിലപാട് മാറ്റുകയായിരുന്നു. ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കപ്പെട്ടവർ ഉൾപ്പെടെ സിറിയൻ ക്യാമ്പുകളിലുള്ള എല്ലാ ബ്രിട്ടീഷുകാരെയും തിരികെ കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇതിനായി ഒരു പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്നും തിരികെ ബ്രിട്ടനിലെത്തിയാൽ പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത അവരെ അറിയിക്കണമെന്നും ശുപാർശയിൽ പറയുന്നു. സിറിയൻ മരുഭൂമിയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ എന്നെങ്കിലും ബ്രിട്ടനിലേക്ക് മടങ്ങാമെന്ന പ്രത്യാശയുമായി കഴിയുകയാണ് Shamima Begum ഇപ്പോഴെന്ന് നേരത്തെ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും നൽകുന്ന പ്രതിവാരം 100 പൗണ്ടാണ് ഇവരുടെ ഏക വരുമാനം. ഈ തുകയിൽ നിന്നും പണം ചെലവഴിച്ച് ചില സൗന്ദര്യവർദ്ധക ചികിത്സകളൊക്കെ നടത്തി വിഷാദത്തിലേക്ക് കൂപ്പുകുത്തി വീഴാതെ ജീവിതം മുൻപോട്ട് നയിക്കുകയാണ് ഈ മുൻ ജിഹാദി എന്ന് വേണം പറയാൻ.